പിണറായിക്ക് മറുപടി പറയാൻ ആന്റണി എത്തി. മുതിർന്ന നേതാവിന്റെ അപ്രതീക്ഷിത എൻട്രി ഗുണകരമാകുമെന്ന് വിലയിരുത്തി ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ. അതൃപ്തി രേഖപ്പെടുത്തി മറുവിഭാഗവും. നീണ്ട ഇടവേളയ്ക്ക് ശേഷം മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി വാർത്താസമ്മേളനം നടത്തിയത് കോൺഗ്രസിൽ ഭിന്നാഭിപ്രായം. ജനങ്ങൾ മറന്നുകഴിഞ്ഞ UDF ഭരണകാലത്തെ പോലീസ് അതിക്രമങ്ങൾ ഓർമ്മയിൽ കൊണ്ടുവരാൻ എ കെ ആന്റണിയുടെ അസ്ഥാനത്തെ ക്ഷമാപണം വഴിയൊരുക്കിയെന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്. പ്രതിപക്ഷത്തിന്റെ പ്രകടനം മോശമാണെന്ന് വരുത്തി തീർക്കാനാണ് വിരമിച്ച എ കെ ആന്റണിയെ ഒരു വിഭാഗം വീണ്ടും രംഗത്തിറക്കിയതെന്നും ആരോപണമുണ്ട്. പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് സർക്കാർ അവതരണാനുമതി നൽകിയതോടെ പ്രതിപക്ഷം വെട്ടിലായെന്നും സഭയിൽ മുഖ്യമന്ത്രിയും ഭരണപക്ഷവും നൽകിയ മറുപടിക്ക് മുമ്പിൽ പ്രതിപക്ഷം നിരായുധരാണെന്നുമാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം കരുതുന്നത്. ഇവരാണ് എ കെ ആന്റണി രംഗത്തിറക്കിയതെന്നാണ് കരുതുന്നത്. സംസ്ഥാന കോൺഗ്രസിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് നയിക്കുമെന്ന തർക്കം നിലനിൽക്കുന്ന കാലത്താണ് അപ്രതീക്ഷിതമായി മുതിർന്ന നേതാവ് എ കെ ആന്റണി എൻട്രി നടത്തിയത്. തന്റെ ഭരണകാലത്ത് നടന്ന രണ്ട് സുപ്രധാന സംഭവങ്ങളെക്കുറിച്ച് നിയമസഭയിൽ പരാമർശങ്ങളുണ്ടായതോടെയാണ് ആന്റണി വാർത്താസമ്മേളനം വിളിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന് മറുപടി പറയാൻ എ കെ ആന്റണി എത്തിയെന്നത് നല്ല കാര്യമാണെന്ന് ഒരു വിഭാഗം കോൺഗ്രസുകാർ പറയുന്നു. അതേസമയം പ്രതിപക്ഷം വേണ്ട വിധത്തിൽ പ്രതിരോധിക്കാത്തത് കൊണ്ടാണ് ആന്റണി രംഗത്ത് വരേണ്ടി വന്നതെന്നാണ് മറുപക്ഷം പറയുന്നത്. ആന്റണി വിശദീകരണവുമായി ഇറങ്ങിയത് നേട്ടത്തേക്കാൾ കോട്ടമാണെന്നാണ് വി ഡി സതീശനെ അനുകൂലിക്കുന്നവർ കരുതുന്നത്. നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ശിവഗിരി സംഭവത്തിലടക്കം മറുപടി നൽകാൻ പ്രതിപക്ഷത്തിനായില്ലെന്നും ഈ സാഹചര്യത്തിലാണ് അവശതയിലും ആന്റണിക്ക് പ്രതിരോധവുമായി ഇറങ്ങേണ്ടി വന്നതെന്നും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തുന്നു. പഴയ സംഭവങ്ങളിൽ എ കെ ആന്റണിയുടെ അസ്ഥാനത്തെ ഏറ്റുപറച്ചിലുകൊണ്ട് ഗുണമുണ്ടെന്നും ഇല്ലെന്നുമുള്ള വാദം പാർട്ടിയിൽ ശക്തിപ്പെട്ടിട്ടുണ്ട്. പുറത്തുനിന്ന് കളി കാണുന്ന ചിലരാണ് ആന്റണിയെ കളത്തിലിറക്കി പ്രതിപക്ഷ നേതാവിനെ അടക്കം കളങ്കപ്പെടുത്താൻ ശ്രമിച്ചതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതിനിടെ മുത്തങ്ങയിലെ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് ശക്തമായ പ്രതികരണവുമായി സി കെ ജാനു രംഗത്ത് വന്നു. ആന്റണി ഭരണത്തിൽ മുത്തങ്ങയിൽ നേരിട്ടത് കൊടിയ മർദ്ദനമാണെന്നും എത്ര കാലം കഴിഞ്ഞ് മാപ്പ് പറഞ്ഞാലും അതിന് അർഹതയില്ലെന്നും സി കെ ജാനു പറഞ്ഞു. അന്ന് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ക്രൂരമായ പീഡനത്തിന് വിധേയമായി. ആ വേദന അങ്ങനെ തന്നെ നിലനിൽക്കും. വൈകിയ വേളയിലാണെങ്കിലും നടപടി തെറ്റായിപ്പോയി എന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അവർ പറഞ്ഞു.